ഓം ശ്രീ ഗുരുഭ്യോ നമഃ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. പ്രിയ ധന്യാത്മാക്കളെ, രാമായണ മാസാചരണത്തിൻ്റെ എട്ടാം ദിനത്തിലേക്ക് കടക്കുകയാണല്ലോ നമ്മൾ. ഇന്നത്തെ പാരായണ ഭാഗം അയോധ്യാകാണ്ഡത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ വരി മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാമത്തെ വരി കൂടിയതാണ്. വനയാത്രയ്ക്ക് തയ്യാറായി പിതാവിൻ്റെ അനുജ്ഞ വാങ്ങാൻ സീതയോടും അനുജനോടും കൂടി രാമൻ പിതാവിൻ്റെ സമീപത്തെത്തി. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ മൂവരും വനയാത്രയ്ക്ക് തയ്യാറായി അച്ഛൻ്റെ അനുഗ്രഹത്തിന് വന്നിരിക്കുകയാണ്. ഇത് കേട്ട കൈകേയി സന്തോഷത്തോടു കൂടി മൂന്ന് മരവുരികൾ അവർക്ക് നൽകി. നോക്കൂ, കൈകേയി റാണി മരവുരികളും വാങ്ങി മക്കളെ അതണിയിച്ച് വനത്തിലേക്ക് വിടാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഹൃദയകാഠിന്യത്തിനും ഒരു പരിധിയില്ലേ? രാജകീയ വസ്ത്രങ്ങളൊക്കെ ഉപേക്ഷിച്ച് അവർ മരവുരി ധരിച്ചു. സീത മരവുരിയെടുത്ത് തിരിച്ചു മറിച്ചു നോക്കി. എന്നിട്ട് രാമൻ്റെ മുഖത്തേക്ക് നോക്കി. ഉടൻ തന്നെ രാമൻ അത് വാങ്ങി പട്ടാമ്പരത്തിൻ്റെ മുകളിലായി ചുറ്റി. ഈ കാഴ്ച കണ്ട് അന്തഃപുരവാസികൾ പൊട്ടിക്കരഞ്ഞു. വരം വാങ്ങിയത് രാമനെ വനത്തിലേക്ക് അയക്കാനാണ്. സീത പതിവ്രതാധർമ്മമനുഷ്ഠിച്ചുകൊണ്ട് രാമനെ അനുഗമിക്കുന്നു. സീത മരവുരി ധരിച്ചു പോകേണ്ട യാതൊരാവശ്യവുമില്ല. എന്നിട്ടും സീതയ്ക്കും മരവുരി കൊടുത്തു. ഇത് കണ്ട വസിഷ്ഠ മഹർഷി കൈകേയിയെ കഠിനമായി അധിക്ഷേപിച്ചു. വിങ്ങുന്ന ഹൃദയത്തോടെ ഇതിന് സാക്ഷ്യം വഹിച്ച ദശരഥൻ ആജ്ഞാപിച്ചു, സുമന്ത്രരെ, തേര് കൊണ്ടുവരൂ. മൂവരും തേരിൽ കയറി വനത്തിലേക്ക് പോകട്ടെ.
മന്ത്രി ഉടനെ തന്നെ തേരുകൊണ്ടുവന്നു. രാമലക്ഷ്മണന്മാർ അസ്ത്രശസ്ത്രങ്ങളേന്തി സീതയോടൊപ്പം തേരിൽ കയറി. തേർ പതുക്കെ ഉരുളാൻ തുടങ്ങി. ദശരഥൻ നിൽക്കൂ രാമ, നിൽക്കൂ രാമ എന്ന് വിലപിച്ചുകൊണ്ട് തേരിൻ്റെ പുറകെ ഓടുന്നു. വേഗമോടിക്കൂ, വേഗമോടിക്കൂ എന്ന് രാമനും പറയുന്നു. കാരണം ദുഃഖമുഹൂർത്തങ്ങൾ വെച്ച് നീട്ടാൻ പാടില്ല. തേര് കാണാമറയത്തായപ്പോൾ രാജാവ് ബോധം കെട്ട് നിലം പതിച്ചു. ആബാലവൃദ്ധം ജനങ്ങളും തേരിൻ്റെ പുറകെ ഓടിക്കൊണ്ടിരുന്നു. ബോധം വീണ്ടെടുത്ത രാജാവ് പരിചാരകന്മാരോട് പറഞ്ഞു, എന്നെ എടുത്ത് കൗസല്യയുടെ അന്തഃപുരത്തിലേക്ക് കൊണ്ടുപോകൂ. അവർ അപ്രകാരം ചെയ്തു. നേരം വൈകിയപ്പോൾ തേര് തമസാ നദിയുടെ തീരത്തെത്തി. കുറെ കഴിഞ്ഞപ്പോൾ തേരിൻ്റെ പുറകെ ഓടിയ പൗരജനങ്ങളും അവിടെ എത്തി. സീതാസമേതനായി രാമൻ ഒരു മരച്ചുവട്ടിൽ കിടന്നുറങ്ങി. ലക്ഷ്മണൻ വില്ലും അമ്പും ധരിച്ച് കാവൽ നിന്നു. ഇന്നലെ വരെ പട്ടുമെത്തയിൽ ഉറങ്ങിയവർ ഇന്നിതാ പരുപരുത്ത നിലത്ത് കിടന്നുറങ്ങുന്നു. അവർക്ക് അതിൽ ഒട്ടും വിഷമമില്ല. വൈവിധ്യങ്ങളെ സമീകരിച്ച് സ്വീകരിച്ച് സമീകരിച്ച് മുന്നേറുമ്പോഴേ ജീവിതം ധന്യമാകൂ. രാമൻ വിചാരിച്ചു, അയോധ്യയിലെ പൗരജനങ്ങൾ തന്നോടൊപ്പം ഉണ്ടെങ്കിൽ തൻ്റെ കാര്യം സാധിക്കില്ല. അതുകൊണ്ട് അർദ്ധരാത്രിയിൽ സുമന്ത്രനോട് പറഞ്ഞു, തേര് സജ്ജമാക്കൂ, നമ്മൾക്കുടനെ യാത്ര തുടരാം. ഉടൻ തന്നെ സുമന്ത്രർ തേര് തയ്യാറാക്കി. അവർ മൂവരും തേരിൽ കയറി. സുമന്ത്രർ തേര് അയോധ്യയിലേക്കുള്ള വഴിയിലൂടെ അല്പം ഓടിച്ചു. എന്നിട്ട് നേരെ തെക്കോട്ട് വിട്ടു. ഇങ്ങനെയാണ് കർമ്മകുശലതയുള്ളവർ അവരുടെ ജോലി ചെയ്യുന്നത്. രാവിലെ പൗരജനങ്ങൾ ഉണർന്നു നോക്കുമ്പോൾ തേരിൻ്റെ ചക്രത്തിൻ്റെ പാടുകൾ കണ്ട് നേരെ അയോധ്യയിലേക്കാണ് തേര് പോയതെന്ന് കരുതി അവർ തിരിച്ചു മടങ്ങിക്കൊള്ളും. തേരിൻ്റെ പുറകെ ഓടി തളർന്നുറങ്ങുന്ന പൗരജനങ്ങൾ ഇതൊന്നും അറിഞ്ഞില്ല. രാവിലെ ഉണർന്നപ്പോൾ തേർചക്രം ഉരുണ്ട വഴിയിലൂടെ നടന്ന് അവർ അയോധ്യയിലെത്തി. വൈകുന്നേരം ആയപ്പോഴേക്കും സീതാലക്ഷ്മണന്മാർ ഗംഗാതീരത്തുള്ള ഗുഹൻ എന്ന വേടരാജാവിൻ്റെ അധീനതയിലുള്ള ശൃംഗവേരപുരത്തെത്തി. തൻ്റെ സ്നേഹിതനും സ്വാമിയുമായ രാമൻ്റെ ആഗമനം അറിഞ്ഞ ഗുഹൻ സന്തോഷത്തോടെ കാർ കാഴ്ചദ്രവ്യങ്ങളുമായി വന്ന് രാമനെ നമസ്കരിച്ചു. കുശല പ്രശ്നങ്ങൾക്ക് ശേഷം അവരെ തൻ്റെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. തനിക്ക് സമർപ്പിച്ച ദ്രവ്യങ്ങളിൽ ഒന്ന് സ്പർശിച്ച ശേഷം രാമൻ പറഞ്ഞു, സുഹൃത്തെ, സന്തോഷമായി. ഞങ്ങൾ പതിനാല് വർഷക്കാലം വനവാസത്തിന് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് അത്രയും കാലം ഒരു നഗരത്തിൽ പ്രവേശിക്കുകയോ മറ്റുള്ളവർ തരുന്നത് കഴിക്കുകയോ ചെയ്യില്ല. അങ്ങ് ഞങ്ങൾക്ക് ജട പിരിക്കാനായി പേരാലിൻ്റെ പശ കൊണ്ടു തന്നാലും. അദ്ദേഹം ഉടൻ തന്നെ പേരാൽ പശ കൊണ്ടു കൊടുത്തു. അവർ അതുകൊണ്ട് ജട പിരിച്ച് ഉച്ചിയിൽ കെട്ടി മുനികളായി കാണപ്പെട്ടു. ലക്ഷ്മണൻ ഇരുവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഇലകൾ കൊണ്ടുണ്ടാക്കിയ കിടക്കയിൽ രാമനും സീതയും കിടന്നു. ലക്ഷ്മണനും സുമന്ത്രനും ഗുഹനും അവർക്ക് കാവൽ നിന്നു. സ്വർണക്കട്ടിലിൽ പട്ടുമെത്തയിൽ കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന രാമൻ മരച്ചുവട്ടിൽ കിടന്നുറങ്ങുന്നത് കണ്ട് ഗുഹൻ അത്യന്തം ദുഃഖത്തോടു കൂടി ലക്ഷ്മണനോട് പറഞ്ഞു, അയ്യോ കഷ്ടം, മന്ഥരയുടെ ഏഷണി കേട്ട് കൈകേയി മഹാപാപം ചെയ്തു കളഞ്ഞുവല്ലോ. ലക്ഷ്മണൻ ഇത് കേട്ട് ഗുഹനോട് പറഞ്ഞു, അവനവൻ്റെ കർമ്മഫലമാണ് സുഖദുഃഖങ്ങൾക്ക് കാരണം, മറ്റാരും ഉണ്ടാക്കുന്നതല്ല. അവനവൻ്റെ സുഖദുഃഖങ്ങൾക്ക് കാരണം അന്യരാണെന്ന് ചിന്തിക്കുന്നത് അജ്ഞാനം കൊണ്ടാണ്. സുഖാനന്തരം ദുഃഖവും ദുഃഖാനന്തരം സുഖവും വന്നു പോയിക്കൊണ്ടിരിക്കുന്നു. സുഖദുഃഖങ്ങൾ ശാശ്വതമല്ല, അവ വന്നു പോകട്ടെ. അതിനാൽ ജ്ഞാനികൾ ഇഷ്ടാനിഷ്ടങ്ങളിൽ സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യാറില്ല. മുമ്പ് രാമനാൽ ഉദ്ബോധിതനായ ലക്ഷ്മണൻ ഇപ്രകാരം ഗുഹനോട് സംസാരിച്ചു കൊണ്ടിരിക്കെ നേരം വെളുത്തു. എല്ലാവരും സന്ധ്യാവന്ദനം ചെയ്ത ശേഷം ഗംഗ കടക്കാൻ തോണി വേണമെന്ന് രാമൻ ഗുഹനോട് പറഞ്ഞു. ഗുഹൻ ഒരു വലിയ തോണി കൊണ്ടുവന്നു. അവർ മൂവരും തോണിയിൽ കയറി. ഗുഹൻ തന്നെ തോണി തുഴഞ്ഞ് അക്കരെ എത്തി. അവിടെ എത്തിയപ്പോൾ പരമഭക്തനായ ഗുഹൻ പറഞ്ഞു, അങ്ങയോടൊന്നിച്ച് കാട്ടിലേക്ക് വരാൻ എനിക്ക് അനുവാദം തരണം, അല്ലെങ്കിൽ ഞാൻ ദേഹത്യാഗം ചെയ്യും. ഇത് കേട്ട് ശ്രീരാമൻ തൻ്റെ ഭക്തനെ ഗാഢാലിംഗനം ചെയ്ത് സമാശ്വസിപ്പിച്ച് തിരിച്ചയച്ചു. അവർ നേരെ പോയത് ഭരദ്വാജ ആശ്രമത്തിലേക്കാണ്. ഭരദ്വാജൻ ദേവഗുരു ബൃഹസ്പതിയുടെ പുത്രനും കൗരവ ഗുരുവായ ദ്രോണാചാര്യരുടെ അച്ഛനുമാണ്. സർവജ്ഞനായ മഹർഷി രാമൻ്റെ ആഗമനം പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അദ്ദേഹം അർഘ്യപാദ്യാദികളാൽ പൂജിച്ച് പരമപുരുഷനായ രാമനെ സ്തുതിച്ചു. രാമലക്ഷ്മണന്മാരും സീതയും മഹർഷിയെ സാഷ്ടാംഗം നമിച്ചു. മഹർഷിയുടെ ആതിഥ്യം സ്വീകരിച്ചുകൊണ്ട് അന്ന് രാത്രി അവർ അവിടെ തങ്ങി. പിറ്റേ ദിവസം ഭരദ്വാജ മഹർഷിയുടെ ശിഷ്യന്മാർ അവരെ തോണിയിൽ കയറ്റി യമുനാ നദി കടത്തി അക്കരെ വിട്ടു. അവർ ചിത്രകൂട പർവ്വതം ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. പോകുന്ന വഴിക്ക് മനോഹരമായ വാൽമീകി ആശ്രമത്തിലേക്ക് അവർ കടന്നു. നോക്കൂ, രാമായണത്തിൽ കൂടി രാമനെ ലോകർക്ക് പരിചയപ്പെടുത്തിയ മഹാത്മാവിൻ്റെ അടുത്താണ് ഇപ്പോൾ അവർ എത്തിയിരിക്കുന്നത്. വാൽമീകി ആനന്ദാശ്രുക്കളോടെ രാമനെ ഗാഢഗാഢം പുണർന്നു. രാമൻ പറഞ്ഞു, മഹർഷിയെ, അങ്ങേക്കറിയാമല്ലോ, അച്ഛൻ്റെ കൽപ്പനയനുസരിച്ചാണ് ഞങ്ങൾ വനവാസത്തിന് വന്നത്. ഞങ്ങൾക്ക് സുഖമായി താമസിക്കാൻ പറ്റിയ സ്ഥലം പറഞ്ഞു തന്നാൽ കൊള്ളാം. നിങ്ങളെപ്പോലെയുള്ള മഹാത്മാക്കളുടെ അടുത്ത് താമസിക്കുന്നതാണ് ഞങ്ങൾക്കിഷ്ടം. വാൽമീകി മഹർഷി ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, രാമ, അങ്ങ് സർവ്വലോകത്തിലും വസിക്കുന്നു, സർവ്വലോകവും അങ്ങയിൽ വസിക്കുന്നു. എങ്കിലും സീതയോടൊപ്പം വസിക്കാൻ പറ്റിയ സ്ഥാനം ചോദിച്ചുവല്ലോ. പറയാം. ശാന്തന്മാരും എല്ലാം പരമാത്മസ്വരൂപമായി കാണുന്നവരും ആരെയും ദ്വേഷിക്കാത്തവരും എപ്പോഴും അങ്ങയെ ഭജിച്ചുകൊണ്ടിരിക്കുന്നവരുമായ ഭക്തന്മാരുടെ ഹൃദയമാണ് അങ്ങയുടെ സുഖവാസസ്ഥാനം. ദ്വന്ദ്വാദികൾ വെടിഞ്ഞ് സർവാത്മന അങ്ങയെ ശരണം പ്രാപിച്ച സജ്ജനങ്ങളുടെ ഹൃദയമാണ് സീതയോടൊപ്പം അങ്ങേക്ക് വസിക്കാൻ പറ്റിയ സ്ഥലം.
കാമക്രോധാദികളായ ഷഡ്വൈരികളെ അകറ്റി മൺകട്ടയും കല്ലും സ്വർണവും ഒരുപോലെ നിസാരമായി കാണുന്നവരും വിരക്തന്മാരുമായവരുടെ ഹൃദയം അങ്ങേക്ക് വസിക്കാൻ പറ്റിയതാണ്. സംസാരധർമ്മങ്ങളിൽ നിന്നും മുക്തരായ ജ്ഞാനികളുടെ ഹൃദയം അങ്ങയുടെ സുഖവാസസ്ഥാനമാണ്. ഇപ്രകാരം സീതാസമേതനായി വസിക്കാനുള്ള അനേകം സുഖവാസസ്ഥാനങ്ങളെപ്പറ്റി പറഞ്ഞതിന് ശേഷം മഹർഷി തൻ്റെ ആത്മകഥ രാമനോട് പറയാൻ തുടങ്ങുന്നു. ഇവിടം വരെയായിരുന്നു ഇന്നത്തെ പാരായണ ഭാഗം. സന്ദർഭാനുസരണം എഴുത്തച്ഛൻ വിളക്കി ചേർത്തിട്ടുള്ള മഹത്തായ സ്തുതികളാൽ നമ്മുടെ മനസ്സും ഭക്തി കൊണ്ട് ആർദ്രമായി കാമക്രോധാദികളായ ഷഡ്വൈരികളെ അകറ്റി Saandraanandam നുകരാൻ രാമദേവൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പാരായണത്തിൻ്റെ സാരസംഗ്രഹം ഇവിടെ ഉപസംഹരിക്കുന്നു. ഹരേ രാമ. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം തത്സത്. ജയ ഗുരു.